അർജുനായി കാത്തിരിക്കുന്ന അർജുൻ്റെ കുടുംബം. കേരളം ഒന്നാകെ കഴിഞ്ഞ പതിനേഴ് ദിവസത്തിൽ പതിനഞ്ച് ദിവസവും ഓരോ മിനിറ്റും അപ്ഡേറ്റ്സിന് വേണ്ടി കാത്തിരുന്ന കേരള ജനത വളരെ സങ്കടത്തോടുകൂടി പലരും പല രീതിയിലുള്ള കമൻറ്റുകളും പല രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടായി. അവിടേക്ക് പോലീസ് അടുപ്പിക്കുന്നില്ല. എന്തായാലും കഴിഞ്ഞ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം പതിനേഴ് ദിവസവും പതിനേഴ് ദിവസത്തിലെ പതിനഞ്ച് ദിവസവും മീഡിയ മീഡിയയുടെ അറ്റൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആളൊഴിഞ്ഞ അങ്കോള, ആളൊഴിഞ്ഞ സീലൂര് എന്നും മാറിയിരിക്കുകയാണ്. അങ്ങനെ പല ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട് അതിനിടയ്ക്ക് അർജുൻ്റെ ബോഡി ലഭിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനൊരു ന്യൂസ് ലഭിച്ചിട്ട്, അതായത് അങ്ങനെ അവർ അവരുടെ വീട്ടുകാരും സ്ഥിരീകരിച്ചിട്ടില്ല. ബോഡി കിട്ടിയതിനെ കിട്ടിയതിനെ പറ്റി യാതൊരു അറിവും എനിക്കുമില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനും അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആളൊഴിഞ്ഞ അങ്കോളയിൽ നിന്ന് നമ്മളും യാത്രയാകുവാണ്. വളരെ സങ്കടത്തോടു കൂടി ഒരു അർജുൻ എന്ന് പറയുന്ന ആ സഹോദരന് വേണ്ടി കേരളം ഒന്നാകെ നിന്നു. ഇന്ന് ചാനലുകാരുമില്ല, നേതാക്കന്മാരുമില്ല, എല്ലാവരും ഇന്ന് വയനാടിൻ്റെ മതിയിൽ അതി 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 ഭയങ്കരമായിട്ടുള്ള ഒരു വലിയൊരു ഡിസാസ്റ്ററാണ് വയനാടിൻ്റെ മണ്ണിലുണ്ടായിരിക്കുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ആളൊഴിഞ്ഞ അങ്കോളയിൽ നിന്ന് വീണ്ടും നമ്മൾ യാത്രയാകുവാണ്.
Millukaran. Shit. ഇനി ഒന്നും ചെയ്യാനൊക്കത്തില്ല. അതെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. ഗംഗാവലി പുഴയിലെ വെള്ളത്തിന്റെ ഹൈറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. ആണ്ട് ആ അവിടെ എല്ലാം നമ്മളിപ്പോൾ വിട്ട് പോവാണ്. ഇന്നലെ ഉണ്ടായിരുന്ന പോലല്ല ഇന്ന് ആ തെങ്ങിന്റെ ഭാഗത്തെല്ലാം വെള്ളം പൊങ്ങി കേട്ടോ.
വിശ്വണ്ണ ഇനി ഒന്നും ചെയ്യാനൊക്കത്തില്ല. വെള്ളം ഏ വെള്ളം ഭയങ്കരമായിട്ട് പോകും. ഇനിയൊന്നും ചെയ്യാനൊക്കത്തില്ല. വേണ്ട. ഇന്നലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. നോക്കി, വെള്ളം അതിഭയങ്കരമായിട്ട് കൂടി. ഇപ്പോൾ അവിടെങ്ങും വെള്ളമില്ലായിരുന്നു, അതിഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ അതൊന്നും കാണത്തില്ല കേട്ടോ. ഇപ്പോൾ അങ്ങോട്ട് പോകാനൊക്കെ പോലീസുകാർ വിടത്തില്ല. അവിടെ മണ്ണിടിച്ചിലുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് അങ്ങോട്ട് വിടത്തില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ഒഴുക്കിൻ്റെ വ്യാപ്തി ഉണ്ടോ, സൗണ്ട് കേട്ടോ. അപ്പോൾ അവിടെങ്ങും മണ്ണൊന്നും ഇല്ലായിരുന്നു കേട്ടോ ആ ഭാഗത്തെങ്ങും. ഇപ്പോൾ അവിടെ എല്ലാം മൊത്തം മണ്ണായിരിക്കുകയാണ് കേട്ടോ. വെള്ളം മൊത്തം കയറിയിരിക്കുക കേട്ടോ. വെള്ളത്തിന് ഒഴുക്കുണ്ടോ? അയ്യോ ഒഴുക്കുണ്ടോ? ഇവിടെ എല്ലാം കയറി. ഇവിടെങ്ങും വെള്ളമില്ല, ഈ സൈഡിലെങ്ങും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ. അപ്പോൾ ഒഴുക്ക് കൂടി, ഭയങ്കര ശക്തമായിട്ട് ഒഴുക്ക് കൂടിയിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ വീണ്ടും മണ്ണിടിഞ്ഞെന്ന് പറഞ്ഞു സാറുമാർ. അതുകൊണ്ട് ഇവിടെ ഇവിടെങ്ങും വെള്ളമില്ലായിരുന്നു, ഇപ്പം ഇങ്ങോട്ടെല്ലാം വെള്ളം കയറി. അതുപോലെ അവിടെ ഉണ്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതാണ്.
ഓഗസ്റ്റ് നാലാം, അതായത് നാലാം തീയതി ഒരു അഞ്ചാം തീയതി ആകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഒഴുക്കാണ് വെള്ളത്തിന് കേട്ടോ. അവിടെ എങ്ങും ആ ഒരു കണ്ടത്തിലെങ്ങും വെള്ളമില്ലായിരുന്നു. അവിടെ എല്ലാം വെള്ളം കയറി, മൊത്തം വെള്ളം കയറി, അതിൻ്റെ ഡബിളായി. അതെ, അതിൻ്റെ ആ മൂലയ്ക്കെല്ലാം വെള്ളം കയറി. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. വളരെ സങ്കടകരമായ, ഇവിടെ എങ്ങും വെള്ളമില്ലായിരുന്നു. അത്ര ഒഴുക്കാണ്, ശക്തമായ മഴയാണ്, ശക്തമായ കേരളത്തിലും മഴയാണ്. വയനാട്ടിൽ ഒരുപാട് പേര് വെള്ളത്തിനടിയിലാണ്. ശക്തമായിട്ടുള്ള മഴ ഉണ്ടല്ലേ. വെള്ളത്തിൻ്റെ ഒഴുക്കെന്നൊക്കെ പറഞ്ഞാൽ അതിഭയങ്കര ഒഴുക്കാണ്, രക്ഷയില്ല. ആ അതല്ല, അവിടെയാണ് മണ്ണിടിഞ്ഞ സ്ഥലം. അതിപ്പോൾ കാണത്തില്ല. മണ്ണ് കൂമ്പാരം, മണ്ണ് കൂമ്പാരത്തിൻ്റെ മണ്ടയിൽ കൂടാണ് വെള്ളം പോകുന്നത്. അവിടെ ഇപ്പോഴും ജെ സി ബിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇതുണ്ട്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇന്ന് അന്ന് ഞങ്ങളിവിടെ വന്ന് വെള്ളം എടുത്ത് ഷൂട്ട് ചെയ്തപ്പോൾ ഈ തെങ്ങിനുണ്ടല്ലോ, തെങ്ങിൻ്റെ അരയോളം വെള്ളമായി. ഇപ്പം നമ്മൾ ആ ഇപ്പം ഞാൻ ദൂരെ നിന്ന് കണ്ടത് നമ്മുടെ ഇതില്ലേ, ആ ലാൻഡ് സ്ലൈഡ് ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് സൈഡ് ഇത്രയും വെള്ളമാണ്. റോഡിലൊരു കര പോലെ ഉണ്ട്, അതല്ല അവിടെ അവിടെ മൊത്തം വെള്ളമായി. അങ്ങോട്ടങ്ങും മാനൊക്കത്തില്ല അവസ്ഥയാണ്. എന്ത് ചെയ്യാനാ, ഭയങ്കര ചുഴിയാണ് വെള്ളത്തിന് കേട്ടോ. ചുഴിയുണ്ടോ, ചുഴി ചുഴി പോലെ വെള്ളത്തിന് വരിക. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഒരു ഒരു കറണ്ട് ഒരു അപ്ഡേഷൻ കണ്ടില്ലേ. അവിടെ എല്ലാം മഴ മൊത്തം മഞ്ഞ് മൂടി നിൽക്കുക. അക്കരെ നിന്ന് അക്കരെ കണ്ട ആ സൈഡ് അവിടെ എങ്ങും വെള്ളമില്ലായിരുന്നു. ആ ഭാഗത്തെല്ലാം ഇപ്പോൾ വെള്ളം കയറി തെങ്ങൊക്കെ മൊത്തം കര മൊത്തം മൂടിയിരിക്കുകയാണ്. ആ ഗ്രാമത്തിൻ്റെ ആ സൈഡ് മൊത്തം വെള്ളമായിരുന്നു. ആ സൈഡ് വടി കൊണ്ട് ഇങ്ങനെ അറ്റം വരെ വരായിരുന്നു. ഇപ്പോൾ അതുമില്ല, എല്ലാം എല്ലാം ഇതായിപ്പോയി. ശരി, വെള്ളത്തിൻ്റെ പവർ നോക്കി എന്നോ സ്പീഡാണെന്നറിയോ. ആദ്യം ജാസ്തി നീര് പാനി ജാസ്തി है ना, बहुत ज़्यादा है। वो इतना दिन का और ऊपर आ गया।
हाँ, ऊपर आ गया।
ഇവിടെ ഇത് ये खेती में पानी नहीं था पहले था ना, अभी अभी पानी ऊपर ऊपर आ गया ना।
नहीं नहीं नहीं, ऊपर ऊपर है।
हाँ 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 ओके ओके ओके. ഇവിടെ ഒരുപാട് പേര് വന്നിപ്പുണ്ട്. ഓ അല്ലാതെ അപ്പോൾ ഇനിയും വെള്ളം ഇനിയും और जास्ती आएगा पानी।
नहीं, आ, कम हो गया।
हम्म अभी अभी इतना बड़ा हो गया ना। ഓക്കെ, കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കണ്ടില്ലേ വെള്ളം ഇതൊക്കെ ഇതിനാ ഏ
इसको लगा तो इसको लगा तो पानी।
പനി ഇവിടെ വരെ വെള്ളം വരുമെന്നു.
हाँ
അയ്യോ, ഇത്ര ഇത്ര ഊപ്പർ.
हाँ, इतना ऊपर।
ഓഹോ ഹോ ഹോ, അത്രയും വെള്ളം വരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ അതെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ് ഇവിടുത്തെ പോലീസായാലും ഇവിടുത്തെ ഫെസിലിറ്റീസ് ആയാലും എല്ലാം. എം എൽ എ ഇന്നലെ പറഞ്ഞില്ല, അവരെന്തെല്ലാം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും ചെയ്തു തരാം. അവരുടെ മറ്റേ വണ്ടിയില്ല, വണ്ടി വന്നാൽ അവരെ കൊണ്ട് എന്തെങ്കിലും അതിനുള്ള ഫെസിലിറ്റീസ് എല്ലാം അവർ അറേഞ്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. Good bye. ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പോഴും മഴ മൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെ ഏത് സമയത്തും മണ്ണിടിയാനുള്ള ചാൻസുകളുണ്ട്, പോസിബിലിറ്റീസ്. ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ കാണാം.
ആ, ഈ ഈ സ്ഥലത്ത് വണ്ടികൾ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കാരണം കിലോമീറ്റർ കിടക്കുക കാര്യം അതിലെ കയറ്റി വിടാനൊക്കെ തന്നെ വണ്ടിക്ക് സ്വന്തം റിസ്ക് വേണം പൊക്കോണം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അവരെന്നാലും അതെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ പെട്ടുപോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഏതേ അവർ നിൽക്കുന്നത്. കഷ്ടമുണ്ട് അവരുടെ അവിടുത്തെ പോലീസുകാരുടെയൊക്കെ അവസ്ഥയെ. ആ, പറയുന്നതിന് വേറെ നമുക്ക് ഓപ്ഷൻസ് ഇല്ല, എന്ത് ചെയ്യാൻ, ആരോട് പറയാനാണ്. അപ്പോൾ എന്തായാലും വയനാടിൻ്റെ അവസ്ഥയും എല്ലായിടത്തെ അവസ്ഥകളൊക്കെ വളരെ കഷ- പരിതാപകരമായിട്ടുള്ള അവസ്ഥകളാണ്. എന്തായാലും നമ്മളും അതെ അതിൽ ഖേദിക്കുന്നു, വളരെ സങ്കടമുണ്ട്. ഇതൊക്കെ അവസ്ഥകൾ ഇതുപോലാണ് കേട്ടോ. ഉണ്ടോ മണ്ണിടിഞ്ഞിരിക്കുന്നുണ്ടോ റോഡിലെ? നാലുവരി പാതയാണ് കേട്ടോ. നാലുവരി പാതയിലെ മണ്ണിടിഞ്ഞ് റോഡിൽ വീണതാണ്. അതുകൊണ്ട് ആർക്കൊന്നും പറ്റിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.